ഗവർണറുടെ അധികാരങ്ങൾ സ്കൂൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്താനുള്ള തീരുമാനത്തിന് കരിക്കുലം കമ്മിറ്റിയുടെ അംഗീകാരം. ഇന്ന് ചേർന്ന കരിക്കുലം കമ്മിറ്റിയാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനത്തിന് അംഗീകാരം നൽകിയത്. സാമൂഹിക ശാസ്ത്ര പുസ്തകത്തിലാണ് പാഠഭാഗം ഉൾപ്പെടുത്തുക. ഹാൻസ് ജോൺ നമുക്കൊപ്പം ചേരുകയാണ്. ഹാൻസ്, ഗവർണറുടെ അധികാരങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് കുട്ടികളെ ചെറിയ ക്ലാസ് മുതലേ പഠിപ്പിക്കുമെന്നുള്ളത് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പ്രഖ്യാപിച്ച കാര്യമാണ്. ഇപ്പോഴിതാ അത് കരിക്കുലം കമ്മിറ്റിയും അംഗീകരിച്ചിരിക്കുകയാണ്.
ബിനിൽ, ഈ മന്ത്രി വി ശിവൻകുട്ടി ഇതിനോടകം തന്നെ വ്യക്തമാക്കിയിരുന്നു ഭരണഘടനാ മൂല്യങ്ങളും ഗവർണറുടെ അധികാര പരിധികളും പാഠപുസ്തകത്തിൽ ഉൾക്കൊള്ളിക്കുമെന്ന്. ഇതിന്റെ ഭാഗമായി തന്നെ മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം SCERT ഇതിനുവേണ്ടിയുള്ള ഒരു കരട് തയ്യാറാക്കിയിരുന്നു. കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പാണ് ഈ കരട് തയ്യാറാക്കിയത്. തുടർന്ന് ഈ കരട് ഇന്ന് ചേർന്ന കരിക്കുലം കമ്മിറ്റിയിൽ സമർപ്പിക്കുകയും പിന്നീട് കരിക്കുലം കമ്മിറ്റി ഈ തീരുമാനത്തെ അംഗീകരിക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. 10-ാം ക്ലാസ്സിൽ നിലവിലെ അധ്യയന വർഷത്തിലെ 10-ാം ക്ലാസ്സിലെ സാമൂഹ്യശാസ്ത്രം ടെക്സ്റ്റ് ബുക്കിന്റെ രണ്ടാം ഭാഗത്തിലാണ് ഇത്തരത്തിൽ ഗവർണറുടെ അധികാര പരിധികൾ ഉൾപ്പെടുത്തുക. അതിനോടൊപ്പം തന്നെ അടുത്ത വർഷം +1 +2 പാഠപുസ്തകങ്ങളിലും ഇത്തരത്തിൽ ഉള്ള മാറ്റം ഉണ്ടാകുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അത് പക്ഷേ NCERT text ബുക്കിലായിരിക്കില്ല. NCERT ചില ഭാഗങ്ങൾ മാറ്റിയത് മൂലം സംസ്ഥാന സർക്കാർ തങ്ങളുടേതായ രീതിയിൽ വിദ്യാർത്ഥികൾക്ക് ടെക്സ്റ്റ് ബുക്കുകൾ നൽകിയിരുന്നു, SCERT text ബുക്കുകൾ നൽകിയിരുന്നു. ഈ ടെക്സ്റ്റ് ബുക്കുകളിലടക്കം +1 +2-ൽ ഇത്തരത്തിൽ ഗവർണറുടെ അധികാരപരിധികൾ ഉൾപ്പെടുത്താനുള്ള ഒരു നീക്കത്തിലേക്കാണ് വിദ്യാഭ്യാസ വകുപ്പ് കടന്നിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഈ 10-ാം ക്ലാസിന്റെ സാമൂഹ്യശാസ്ത്രം രണ്ടാം ഭാഗം 3 ആഴ്ചക്കുള്ളിൽ അച്ചടി പൂർത്തിയാക്കി വിദ്യാർത്ഥികൾക്കും സ്കൂളുകളിലേക്കും നൽകാനാണ് നിലവിൽ വിദ്യാഭ്യാസ വകുപ്പിന്റെ തീരുമാനം. ബിനിൽ.
ശരി, വ്യക്തമാണ്. ഗവർണറുടെ അധികാരങ്ങൾ സ്കൂൾ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്താനുള്ള തീരുമാനത്തിന് കരിക്കുലം കമ്മിറ്റി അംഗീകാരം നൽകിയിരിക്കുന്നു. ഹാൻസ് ജോണാണ് വിവരങ്ങൾ നൽകിയത്.